കൊച്ചി മേയർ പ്രഖ്യാപനത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ. AICCക്കും KPCCക്കും പരാതി നൽകും. അതിതീവ്ര ഗ്രൂപ്പ് പ്രവർത്തനമാണ് നടന്നതെന്നും അജയ് തറയിൽ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
KPCC നിർദ്ദേശിച്ച ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് ഇവിടെ മേയറെ പ്രഖ്യാപിച്ചത്. കൗൺസിലർമാരുടെ അടുത്ത് ഈ ഇത്രയും കാലം ഈ ജില്ലയിൽ, ഈ സംസ്ഥാനത്തില്ലാത്ത ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം അതിതീവ്രമായി തലേ ദിവസം രാത്രി രംഗത്തിറങ്ങി. കേരളത്തിലെ കോൺഗ്രസിനകത്ത് സപ്രസ് ചെയ്ത് വെച്ചിരുന്ന, കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഇത്രയും കാലം കുറെ കാലമായി നമ്മളെല്ലാം മനസ്സ് നൊന്ത് വേണ്ടാന്ന് വെച്ചിരിക്കുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയം പുറത്തെടുത്ത് തീവ്ര ഗ്രൂപ്പുണ്ടാക്കി മാറ്റിയിരിക്കുന്നു. ആ തീവ്ര ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനെതിരെയാണ് ഞങ്ങളുടെ പോരാട്ടം. ദീപ്തി മേരി തന്നെ ചെയർപേഴ്സണാകും, മേയറാകുമെന്ന ഒരു ധാരണയായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ അനിയത്തിയെ കാണിച്ച് ചേച്ചിയെ കെട്ടിച്ചു എന്ന് പറയുന്ന ഒരു അവസ്ഥയായി പോയി എന്നൊരു വിലാപമായ ഞങ്ങൾക്കുള്ളൂ.